നമസ്കാരം. 2026 ഇത് കലണ്ടറിലെ വെറുമൊരു വർഷം മാത്രമല്ല, അല്ലേ? നിങ്ങളെപ്പോലെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം തലവര തന്നെ മാറ്റാൻ പോകുന്ന ഒരു വർഷമാണത്. ആ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കാണാൻ എത്ര നാളായി കാത്തിരിക്കുന്നു, അല്ലേ? പക്ഷെ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ എത്ര വർഷം പഠിച്ചു എന്നതിലൊന്നും ഇനി ഒരു കാര്യവുമില്ല. ഇനി വരാൻ പോകുന്ന ഈ 2 വർഷം നിങ്ങൾ എങ്ങനെ പഠിക്കാൻ പോകുന്നു, അതിലാണെല്ലാം ഇരിക്കുന്നത്. പഠിക്കാൻ വേണ്ടി രാവിലെ പുസ്തകമൊക്കെ തുറന്നു വയ്ക്കും, പക്ഷെ മനസ്സെവിടെയൊക്കെയോ കറങ്ങി നടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് പഠിച്ചു, ശരിക്കും പഠിച്ചു, പക്ഷെ പരീക്ഷാ ഹാളിലെത്തുമ്പോഴോ എല്ലാം ബ്ലാങ്ക്, ഒന്നും ഓർമ്മ കിട്ടാത്തൊരവസ്ഥ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത് നിങ്ങളുടെ ബുദ്ധിയുടെ കുഴപ്പമേ അല്ല, പ്രശ്നം നമ്മുടെ പഠന രീതിക്കാണ്.
അപ്പോൾ നമുക്ക് എവിടെയാണ് ഈ വഴി തെറ്റുന്നത്, അല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ പഠനരീതിയിലെ പ്രധാന പ്രശ്നം എന്താണെന്ന് നമുക്കാദ്യമൊന്ന് കണ്ടുപിടിക്കാം.
നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ? ഒരു ലൈഫ് ഓഡിറ്റ് എന്ന് തന്നെ പറയാം. ഒന്ന് സ്വയം ചോദിച്ചു നോക്കൂ, നിങ്ങൾ എല്ലാ ദിവസവും പഠിച്ചിരുന്നോ? അതോ എക്സാം ഡേറ്റ് വരുമ്പോൾ മാത്രം ഉണരുന്ന ഒരു കുംഭകർണനായിരുന്നോ? ആഴ്ചതോറും റിവിഷൻ ചെയ്തിട്ടുണ്ടോ? മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഉത്തരം ഇല്ല എന്നാണെങ്കിൽ, ലക്ഷ്യം മുന്നിലുണ്ട്, പക്ഷേ വണ്ടി ഓടുന്നത് ഇപ്പോഴും പഴയ തുരുമ്പിച്ച ട്രാക്കിൽ തന്നെയാണ്. അപ്പോൾ ആ പഴയ ശീലങ്ങളോടൊക്കെ നീ പോ മോനെ ദിനേശ എന്ന് പറയാൻ സമയമായി. ഓക്കെ, അപ്പോൾ പ്രശ്നം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പരിഹാരത്തിലേക്ക് കടക്കാം. നമ്മുടെ തലച്ചോറിന് ഇപ്പം എന്താ വേണ്ടത്? വെറും പഠനം മാത്രമല്ല, കൃത്യമായൊരു വഴികാട്ടി, അതാണ് വേണ്ടത്.
ഇതിനെയാണ് നമ്മൾ വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനൊരു GPS കൊടുക്കുന്നത് പോലെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങോട്ടാ പോകേണ്ടതെന്ന് കൃത്യമായി അറിയാമെങ്കിൽ യാത്ര എന്തെളുപ്പമായിരിക്കും, അല്ലേ? അതുതന്നെയാണ് ഈ വിഷൻ ബോർഡ് ചെയ്യുന്നത്.
അപ്പോ എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ ഏറ്റവും ശക്തമായി സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു വിഷൻ ബോർഡ് നമ്മൾ ഉണ്ടാക്കുന്നത്? നമുക്കൊന്ന് നോക്കാം, അല്ലേ? വിഷൻ ബോർഡ് ഉണ്ടാക്കുമ്പോൾ ഒന്നാമത്തെ റൂൾ കൃത്യതയാണ്. വെറുതെ ഒരു ഗവൺമെന്റ് ജോലിയെന്ന് എഴുതി വെച്ചാൽ പോരാ. ഏതു പോസ്റ്റ്, ഏതു വർഷം, 2026-ൽ ഞാനൊരു company board അസിസ്റ്റന്റ് ആയിരിക്കും എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റണം. ആ ഒരൊറ്റ വാചകം, അതായിരിക്കണം നിങ്ങളുടെ വിഷൻ ബോർഡിന്റെ ഹൃദയം.
വെറുതെ എഴുതി വെച്ചാൽ മാത്രം നമ്മുടെ മടിയൻ തലച്ചോർ ഇത് ശ്രദ്ധിക്കണമെന്നില്ല. അതിന് ചിത്രങ്ങൾ വേണം. എന്ത് ചെയ്യണം? നിങ്ങളുടെ ഫോട്ടോ വെച്ച് ഗവൺമെന്റ് ഓഫ് കേരളയുടെ ലോഗോ ഒക്കെയുള്ള ഒരു ID card design ചെയ്യൂ. നിങ്ങളുടെ പേരിന് താഴെ ഓഫീസർ എന്നെഴുതിയ ആ കാർഡ് കാണുമ്പോൾ ഒരു ഫീലില്ലേ? ആ ഒരു ഊർജം, അത് വേറെ ലെവലാണ്.
അതുപോലെ തന്നെ ഭാവിയിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സാലറി സ്ലിപ്പിന്റെ ഒരു മോഡൽ ഉണ്ടാക്കാം. നിങ്ങളുടെ വിലാസത്തിൽ വരുന്ന അപ്പോയിന്റ്മെന്റ് ലെറ്ററിന്റെ ഒരു ചിത്രം. ഇതൊക്കെ കാണുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ലക്ഷ്യം വെറുമൊരു സ്വപ്നമല്ലാതായി മാറും. അത് കൺമുന്നിൽ കാണുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും.
ഈ ചിത്രങ്ങൾക്ക് എന്താ ഇത്ര ശക്തിയെന്നറിയാമോ? കാരണം വളരെ സിമ്പിളാണ്. നമ്മുടെ തലച്ചോറിന് യാഥാർത്ഥ്യമേതാണ്, നമ്മുടെ ഭാവന ഏതാണെന്ന് തിരിച്ചറിയാൻ കുറച്ചു പാടാണ്. അപ്പോ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ID കാർഡും അപ്പോയിന്റ്മെന്റ് ലെറ്ററും ഇങ്ങനെ കാണുമ്പോൾ തലച്ചോറ് പതിയെ വിശ്വസിച്ചു തുടങ്ങും, ഹേ, ഇതെനിക്ക് ഓൾറെഡി കിട്ടിയല്ലോ എന്ന്. ആ ഒരു വിശ്വാസമാണ് പിന്നീട് കോൺഫിഡൻസായും മോട്ടിവേഷനായും മാറുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളുടെ വിഷൻ ബോർഡ് മുഴുവനായിട്ട് ചിത്രങ്ങൾ വെച്ച് അങ്ങ് നിറയ്ക്കരുത്. ഒരു ഭാഗം അത് കാലിയായിട്ട് വിടണം. എന്തിനാണെന്നറിയാമോ?
അത് നിങ്ങളുടെ വിജയങ്ങൾ എഴുതി ചേർക്കാനുള്ള സ്ഥലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പരീക്ഷയൊക്കെ എഴുതി റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കയ്യിൽ കിട്ടുന്ന ദിവസം. അന്ന് നിങ്ങൾക്ക് ആ കാലിയായ സ്ഥലത്ത് എഴുതാം, ലക്ഷ്യം നേടി എന്ന്. എല്ലാ ദിവസവും രാവിലെ ആ ഒഴിഞ്ഞയിടത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് നിങ്ങളോട് പറയും, അവിടെ എനിക്കെന്തോ എഴുതി ചേർക്കാനുണ്ട്, അതിനുവേണ്ടി ഞാൻ ഇന്ന് പഠിക്കണം. ആ ഒരു കാത്തിരിപ്പാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഓക്കെ, അപ്പോഴീ വിഷൻ ബോർഡ് എങ്ങനെ ഉണ്ടാക്കാം? പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ഒന്ന് ഡിജിറ്റലായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ പഴയ സ്കൂൾ പ്രോജക്റ്റ് രീതിയിലും ചെയ്യാം.
നിങ്ങൾക്കിഷ്ടമുള്ള വഴി തിരഞ്ഞെടുക്കാം. ഒന്നാമത്തെ വഴി നമ്മുടെ പഴയ സ്കൂൾ പ്രൊജക്റ്റ് പോലെ തന്നെ. ഒരു ചാർട്ട് പേപ്പർ എടുക്കുക, പത്രം, മാഗസിൻസൊക്കെ നോക്കി സെക്രട്ടേറിയറ്റിന്റെ പടം, പുസ്തകങ്ങളുടെ ചിത്രം, അങ്ങനെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ വെട്ടിയൊട്ടിക്കാം. സ്വന്തം കൈകൊണ്ടത് ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യവുമായിട്ടൊരു പ്രത്യേക വൈകാരിക അടുപ്പമുണ്ടാവും. ഇനി അത്രയൊന്നും സമയമില്ലെങ്കിൽ രണ്ടാമത്തെ വഴിയുണ്ട്. ക്യാൻവ പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഒരു ഡിജിറ്റൽ വിഷൻ ബോർഡ് ഉണ്ടാക്കാം. നിങ്ങളുടെ ഫോട്ടോ വെച്ച് നല്ല അടിപൊളി ഡിസൈൻ കൊടുത്ത് ഫോണിന്റെ വാൾപേപ്പറാക്കിയാൽ മതി. പിന്നെ എപ്പോ ഫോൺ എടുത്താലും നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ശരി, ഇനി നമ്മൾ വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ്. വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കി വെച്ചു, ഇനി വെറുതെ ഇരുന്നാൽ മതിയോ? ഒരിക്കലുമില്ല. യഥാർത്ഥ മാജിക് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക, ഈ വിഷൻ ബോർഡ് ഒരു മാന്ത്രിക വടിയൊന്നുമല്ല, അതൊരു ഉപകരണം മാത്രമാണ്. നമ്മുടെ കഠിനാധ്വാനത്തിന് പകരമാകാൻ ഒന്നിനും പറ്റില്ല. ബോർഡൊക്കെ ഉണ്ടാക്കി വെച്ച് വെറുതെ ഇരുന്നാൽ അവസാനം നാട്ടുകാർ പറയും, ഇവൻ വെറുമൊരു ഷോമാനാണല്ലോ എന്ന്. ആ ഒരവസ്ഥ വരരുത്.
ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ വിഷൻ ബോർഡെന്ന് പറയുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനേഷനാണ്, ലക്ഷ്യസ്ഥാനം. പക്ഷേ അങ്ങോട്ടെത്തണമെങ്കിൽ ഒരു യാത്രയുണ്ടല്ലോ. ആ യാത്രയാണ് നിങ്ങളുടെ study plan. രാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ മടി തോന്നുമ്പോൾ ഞാൻ എന്തിനാ പഠിക്കുന്നത് എന്ന ചോദ്യത്തിനുത്തരം നിങ്ങളുടെ വിഷൻ ബോർഡ് തരും. പക്ഷേ എങ്ങനെ പഠിക്കണം, എന്തു പഠിക്കണം എന്നതിന് കൃത്യമായൊരു പ്ലാൻ നിങ്ങളുടെ കയ്യിൽ തന്നെ വേണം.
അപ്പോ ഇനി വൈകിക്കേണ്ട, ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. ഒരു ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ഫോണിലെ ക്യാൻവ ആപ്പോ എടുത്ത് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു ദൃശ്യരൂപം കൊടുക്കൂ. ഈ യാത്രയിലെ നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ 2026-ലെ നിങ്ങളുടെ ലക്ഷ്യമെന്താണെന്ന് താഴെ കമന്റ് ചെയ്യൂ. ആ കമന്റ് അത് നിങ്ങളുടെ വിഷൻ ബോർഡിലെ ആദ്യത്തെ എഴുത്തായി മാറട്ടെ. 2026 ഉറപ്പായും നിങ്ങളുടെ വിജയവർഷമായിരിക്കും.